നിലമ്പൂരിലെ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയം ആധികാരിക വിജയം തന്നെയാണ്. അക്കാര്യത്തിൽ ആർക്കുമൊരു സംശയവും ഉണ്ടാകേണ്ടതില്ല. അതേസമയം ഈ ഒരൊറ്റ ഉപതെരഞ്ഞെടുപ്പോടെ CPM-ഉം ഇടതുപക്ഷവും ഒലിച്ചു പോകുമെന്നതും ആരും സ്വപ്നം കാണേണ്ടതില്ല. ഒരു ഉപതെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതുകൊണ്ട് മാത്രം തകരുന്ന അടിത്തറയല്ല കേരളത്തിൽ CPM-നും ഇടതുപക്ഷത്തിനും ഉള്ളതെന്നതും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നിലമ്പൂർ പരമ്പരാഗതമായി തന്നെ ഒരു UDF മണ്ഡലമാണ്. അവിടെ കോൺഗ്രസിൽ നിന്നും PV Anwar ഇടതുപാളയത്തിലെത്തിയപ്പോഴാണ് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും വിജയിക്കുവാൻ കഴിഞ്ഞിരുന്നത്. അതാകട്ടെ കുറച്ചു വോട്ടുകൾ അൻവറിന് ചോർത്താൻ സാധിച്ചത് കൊണ്ടുകൂടിയാണ്. അൻവർ രാജിവെച്ച് ഇടതുപക്ഷത്തെ വെല്ലുവിളിച്ച് മത്സരിച്ച ഈ ഉപതെരഞ്ഞെടുപ്പിൽ പലതരത്തിലുള്ള ധ്രുവീകരണങ്ങളുണ്ടാക്കി 17,873 വോട്ടുകൾ പിടിക്കുവാൻ അൻവറിന് സാധിച്ചിട്ടുണ്ട്. ഈ നമ്പർ നിസ്സാരമായി കാണുന്നില്ലെങ്കിലും അൻവറിന്റെ സഹായം ഇല്ലാതിരുന്നിട്ടും 11,077 വോട്ടിന്റെ ഭൂരിപക്ഷം നേടി വിജയിക്കുവാൻ കഴിഞ്ഞത് ഷൗക്കത്തിന്റെ മധുരമായ പ്രതികാരം തന്നെയാണ്. സിറ്റിംഗ് MLA രാജിവെച്ച് എതിരായി മത്സരിച്ച കടുത്ത പ്രതികൂല സാഹചര്യത്തിലും പാർട്ടി വോട്ടുകൾ സംരക്ഷിച്ചു നിർത്താൻ സാധിച്ചത് CPM-നും ആശ്വാസകരമാണ്. CPM-ന്റെ അടിസ്ഥാന വോട്ടുകൾക്ക് കാര്യമായ തിരിച്ചടി നേരിട്ടിട്ടില്ല എന്നത് പുതിയ കണക്കുകൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. നിലമ്പൂരിനെ സംബന്ധിച്ച് ഇടതുപക്ഷമെന്ന് പറഞ്ഞാൽ അത് CPM ആണെന്നതും ഓർത്തുകൊള്ളണം. എന്നാൽ UDF-ന്റെ അവസ്ഥ അതല്ല. അവിടെ മുസ്ലിം ലീഗിന്റെ കരുത്ത് congress സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് ഏറെ ഗുണം ചെയ്തിട്ടുണ്ട്. BJPയും ഏറെക്കുറെ അവരുടെ വോട്ടുകൾ പെട്ടിയിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ തോൽവിക്ക് ഇടയാക്കിയ കാര്യങ്ങൾ പരിശോധിക്കാം. തുടർച്ചയായി ഭരണത്തിലിരിക്കുന്ന ഒരു സർക്കാരിനെതിരെ സ്വാഭാവികമായും ഉണ്ടാകുന്ന ഭരണവിരുദ്ധ വികാരത്തിനുമപ്പുറം മറ്റു ചില ഘടകങ്ങൾ സ്വരാജിന്റെ തോൽവിക്ക് കാരണമായിട്ടുണ്ട്. അതെന്തായാലും ചൂണ്ടിക്കാട്ടാതിരിക്കുവാൻ കഴിയില്ല. അതിൽ പ്രധാനം വനമേഖലയിലെ പ്രശ്നം തന്നെയാണ്. നിലമ്പൂർ ഉൾപ്പെടെ കേരളത്തിലെ വനമേഖലയിലെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ വലിയ പരാജയമായി സർക്കാർ മാറിയിട്ടുണ്ട്. ഈ സർക്കാരിലെ ഏറ്റവും മോശപ്പെട്ട ഒരു മന്ത്രിക്ക് തന്നെയാണ് വനം വകുപ്പ് നൽകിയത് എന്നത് തന്നെ ഈ മേഖലയെ കെടുകാര്യസ്ഥതയിലേക്ക് നയിക്കാൻ കാരണമായിട്ടുണ്ട്. വനം മേഖലയിൽ നിരവധി പേർക്കാണ് ജീവൻ നഷ്ടമായിരിക്കുന്നത്. കൃഷിഭൂമിയും വീടും നഷ്ടപ്പെട്ടവരും അനവധിയാണ്. ഇവരുടെ കണ്ണീരൊപ്പാൻ പ്രമേയങ്ങൾ കൊണ്ട് മാത്രം കഴിയില്ലെന്നത് സർക്കാരും CPM നേതൃത്വവും ഇനിയെങ്കിലും തിരിച്ചറിയണം. നിലമ്പൂർ വഴിക്കടവിൽ കാട്ടുപന്നിക്ക് വേണ്ടി വെച്ച കെണിയിൽ നിന്ന് ഷോക്കേറ്റ 10ാം ക്ലാസ് വിദ്യാർത്ഥി അനന്ത് മരിച്ചത് ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ പ്രധാന ഘട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇത് വലിയ പ്രതിഷേധമായി ഉയർത്തിക്കൊണ്ടുവന്ന് മുതലെടുപ്പ് നടത്താനും UDF-ന് സാധിച്ചിട്ടുണ്ട്. UDF-ന്റെ ഗൂഢാലോചനയുടെ ഫലമാണ് വഴിക്കടവിലെ സംഭവമെന്ന് പറഞ്ഞ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത് തന്നെ വനം മന്ത്രി AK ശശീന്ദ്രനാണ്.
ഇത് ഇടതുപക്ഷത്തിനുണ്ടാക്കിയ ബുദ്ധിമുട്ടും ചില്ലറയല്ല. CPM polit bureau member A വിജയരാഘവനെ തടയുന്നതിൽ വരെയാണ് പ്രതിഷേധങ്ങൾ എത്തിയിരുന്നത്. കേരള ചരിത്രത്തിലെ തന്നെ ഏറ്റവും മോശപ്പെട്ട വനം മന്ത്രിയായാണ് AK Saseendran ഇനി വിലയിരുത്തപ്പെടാൻ പോകുന്നത്. ഷോക്കേറ്റ് മരണപ്പെട്ട വിദ്യാർത്ഥിയുടെ കുടുംബം ഒരു CPM കുടുംബം ആയതുകൊണ്ട് മാത്രമാണ് ആ കുടുംബത്തെ പ്രതിപക്ഷത്തിന് ഉപയോഗപ്പെടുത്തുവാൻ കഴിയാതിരുന്നത് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. സ്വരാജിന്റെ തോൽവിക്ക് ഇടയാക്കിയതിന്റെ രണ്ടാമത്തെ കാരണം അഖില ഭാരത ഹിന്ദു മഹാസഭ നേതാവുമായി CPM PB അംഗം A Vijayaraghavan തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടത്തിയ കൂടിക്കാഴ്ചയാണ്. ഇതും ഫലപ്രദമായി പ്രചാരണത്തിൽ ഉപയോഗിക്കുവാൻ UDFിനും അൻവറിനും സാധിച്ചിട്ടുണ്ട്. സംഭവം വിവാദമായപ്പോൾ കാവിയുടുത്തവരും പള്ളിയിലച്ചന്മാരും മൗലവിമാരുമെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ വരുമെന്ന വിജയരാഘവന്റെ പ്രതികരണവും ഇടതുപക്ഷത്തെ പ്രതിരോധത്തിലാക്കുന്നതായിരുന്നു. തുടർന്ന് ഒരു വർഗീയവാദിയുടെയും വോട്ട് വേണ്ടെന്ന് തുറന്നു പറയേണ്ട സാഹചര്യം പോലും സ്വരാജിനുണ്ടായി. മൂന്നാമതായി ഇടതുപക്ഷത്തെ നിലമ്പൂരിൽ കുഴപ്പത്തിലാക്കിയത് CPM സംസ്ഥാന സെക്രട്ടറിയായ MV ഗോവിന്ദന്റെ തുറന്നു പറച്ചിലാണ്. നിലമ്പൂരിൽ വോട്ടെടുപ്പിന് തൊട്ടുമുമ്പായിരുന്നു മാതൃഭൂമി ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ MV Govindan വിവാദത്തിന് തിരികൊളുത്തിയിരുന്നത്. അടിയന്തരാവസ്ഥ കഴിഞ്ഞ ഘട്ടം വന്നപ്പോൾ CPM RSSുമായി ചേർന്നുവെന്നാണ് MV Govindan പറഞ്ഞിരുന്നത്. പാർട്ടി സെക്രട്ടറിയുടെ ഈ പ്രസ്താവന രാഷ്ട്രീയ കേരളത്തിൽ വൻ കോളിളക്കമാണ് സൃഷ്ടിച്ചിരുന്നത്. മലപ്പുറം ജില്ലയിൽ ഉൾപ്പെട്ട മണ്ഡലമായ നിലമ്പൂരിൽ ഈ പ്രസ്താവന വലിയ പ്രത്യാഘാതമാണ് സൃഷ്ടിച്ചത്. UDFും PV അൻവറും CPMനെ കടന്നാക്രമിക്കാൻ മുന്നിട്ടിറങ്ങിയപ്പോൾ മാധ്യമങ്ങളുടെ വലിയ പിന്തുണയും ഇക്കാര്യത്തിൽ അവർക്ക് ലഭിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഇടതുപക്ഷ വോട്ട് ബാങ്കിൽ വിള്ളൽ വീഴ്ത്തുവാൻ പറ്റുന്ന തരത്തിലുള്ള പ്രഹരശേഷിയുള്ള പ്രസ്താവനയാണ് പാർട്ടി സെക്രട്ടറിയുടെ കസേരയിലിരുന്ന് MV Govindan നടത്തിയിരുന്നത്. മുൻപ് BJP നേതാവ് പ്രകാശ് ജാവേദ്കറുമായി കൂടിക്കാഴ്ച നടത്തിയ സംഭവം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദിവസം EP ജയരാജനാണ് വെളിപ്പെടുത്തിയതെങ്കിൽ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് RSS സഹകരണം വെളിപ്പെടുത്തിയാണ് ഇടതുപക്ഷ രാഷ്ട്രീയത്തെ MV Govindan ചതിച്ചിരിക്കുന്നത്. ഹിന്ദു മഹാസഭാ നേതാവുമായി വിജയരാഘവൻ നടത്തിയ കൂടിക്കാഴ്ചയും ഇടതുപക്ഷം പിന്തുടരുന്ന പ്രത്യയശാസ്ത്ര നിലപാടിന് എതിരാണ്. മൈക്ക് കാണുമ്പോൾ എന്തും വിളിച്ചു പറയരുതെന്നും തെരഞ്ഞെടുപ്പ് കാലത്തെ ഓരോ വാക്കും സൂക്ഷിക്കണമെന്നും പാർട്ടി നേതൃയോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് തന്നെ പറയേണ്ടി വന്നതും CPM നേതാക്കളുടെ പ്രവൃത്തിയിലെ അപകടം മുന്നിൽ കണ്ടാണ്. എന്തും വിളിച്ചു പറയുന്നത് നേതാക്കൾ അവസാനിപ്പിക്കുന്നതാണ് നല്ലതെന്നും തിരഞ്ഞെടുപ്പിലെ ജയമോ തോൽവിയോ പ്രശ്നമല്ലെന്നും എന്നാൽ പാർട്ടി നേതാക്കൾ പ്രസ്താവനകൾ നടത്തുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തണമെന്നുമാണ് മുഖ്യമന്ത്രി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഈ നിലപാട് കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന CPM പ്രവർത്തകരുടെ വികാരം കൂടിയാണ്. ആരോട് സന്ധി ചെയ്താലും സംഘപരിവാർ രാഷ്ട്രീയത്തോടും RSSനോടും ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ പോരാടുന്ന പാർട്ടിയാണ് CPM. ആ പാർട്ടിയെ സ്നേഹിക്കുന്ന അനവധി പേരിലാണ് A വിജയരാഘവന്റെയും MV ഗോവിന്ദന്റെയും പ്രവർത്തികൾ പോറൽ ഏൽപ്പിച്ചിരിക്കുന്നത്. അതിന്റെ കൂടി പരിണിത ഫലമാണ് നിലമ്പൂരിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കി വേണം നിലമ്പൂരിലെ തോൽവിയെയും വിലയിരുത്താൻ.
ഈ തോൽവിയുടെ ഉത്തരവാദിത്വത്തിൽ നിന്നും ഒരിക്കലും MV ഗോവിന്ദനും എ വിജയരാഘവനും വനം മന്ത്രി AK ശശീന്ദ്രനും ഒഴിഞ്ഞുമാറാൻ കഴിയുകയില്ല. എന്തിനേറെ വെള്ളാപ്പള്ളി നടേശന്റെ മലപ്പുറത്തെ സംബന്ധിച്ച വിവാദ പ്രസ്താവന പോലും ഇടതുപക്ഷത്തിനാണ് ദോഷം ചെയ്തിരിക്കുന്നത്. അവസരവാദിയായ ഈ സമുദായ നേതാവിനെ പരസ്യമായി ഇനിയെങ്കിലും CPM തള്ളിപ്പറഞ്ഞില്ലെങ്കിൽ ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിലും ഇടതുപക്ഷത്തിന് ദോഷം ചെയ്യും. കേരളത്തിലെ ഈഴവ സമുദായത്തിലെ ബഹുഭൂരിപക്ഷവും ഇപ്പോഴും ഇടതുപക്ഷത്തിനോടൊപ്പമാണ് എന്ന തിരിച്ചറിവ് മുഖ്യമന്ത്രിക്കുൾപ്പെടെ ഉണ്ടാവേണ്ടതുണ്ട്. ഇവരാരും തന്നെ സമുദായ നേതാവായി അംഗീകരിക്കാത്ത വെള്ളാപ്പള്ളിക്ക് എന്തിനാണ് സർക്കാർ പ്രാധാന്യം നൽകുന്നതെന്നതിനും മറുപടി ലഭിക്കേണ്ടതുണ്ട്. സോഷ്യൽ മീഡിയകൾ ജനങ്ങളെ സ്വാധീനിക്കുന്ന പുതിയ കാലത്ത് സമുദായ നേതാക്കളുമായുള്ള കൂട്ടുകെട്ടുകളും സ്വാഭാവികമായും ചർച്ച ചെയ്യപ്പെടും. വെള്ളാപ്പള്ളിയുടെ വാമൊഴി നിലമ്പൂരിൽ ദോഷം ചെയ്തോ എന്നതും CPM നേതൃത്വം പരിശോധിക്കുന്നത് നല്ലതാണ്. സമുദായ നേതാവായാലും രാഷ്ട്രീയ നേതാക്കളായാലും പക്വതയോടുകൂടിയാണ് പെരുമാറേണ്ടത്. പറയുന്ന വാക്കുകളെക്കുറിച്ച് കൃത്യമായ ധാരണയില്ലെങ്കിൽ അത് തിരിച്ചടിക്കുക തന്നെ ചെയ്യും. നിലമ്പൂരിൽ സ്വരാജ് ആയിരുന്നില്ല സ്ഥാനാർത്ഥിയെങ്കിൽ പരാജയത്തിന്റെ ആഘാതവും കൂടുതൽ കടുപ്പമാകുമായിരുന്നു. ആരൊക്കെ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും അതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്.